Hi guys, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു പെട്ടെന്നുള്ള വ്ളോഗാണ്. നമ്മൾ പെട്ടെന്ന് എടുക്കണം, നമുക്ക് ആരെയും വീഡിയോ എടുക്കാനൊന്നുമില്ല. കാരണം ഇപ്പോൾ സമയം ഏകദേശം അവിടെ നോക്കൂ, സമയം 3:30, ശ്ശെ, 3:20, ആ 3:20 ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ അത്തായം കഴിക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി അവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഗായ്സ്.
ഇന്ന് വിചാരിക്കാതെ അല്ലേ, ഇപ്പോഴാണ് ആള് ഉള്ളതാനും റിപ്പോർട്ട് തന്നത്. അല്പം വൈകിപ്പോയി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ഈച്ചു
അതെ, ഞങ്ങളതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ബാക്കിലുള്ള പണിയിലാണ് ഞങ്ങൾ. ഇവിടെ നമ്മൾ ചോറ് ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇതാ ഇവിടെ ചോറ്. ഇത് കറക്റ്റ് ചെയ്തോ കാക്കന്മാർ വ്ളോഗ് എടുക്കണ വരും കേട്ടോ. പിന്നെ ഇവിടെ പോയിങ്ങാണ്ട് ഇതാ അതിൻ്റെ ബാക്കിൽ ഡാമുണ്ട്, ഇതാണ് മലമ്പുഴ ഡാം അങ്ങനെയൊക്കെ പറഞ്ഞെടുക്കണ പോലെ ഉണ്ട്. അപ്പോൾ അതാ കാണിച്ചു തരാം കേട്ടോ.
ചോറാണ് കേട്ടോ പണി.
അപ്പോൾ ഇത് മച്ചി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു ചോറാണ്. പക്ഷേ ഈ സാധനം സീൻ ടേസ്റ്റ് കേട്ടോ.
പനിച്ചതാണ്.
10 മിനിറ്റ് കൊണ്ട് റെഡിയാവും ചെയ്യും. ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇതിക്കൊരു ചമ്മന്തി പോലത്തെ ഒരു ചട്നി പോലത്തെ ഒരു സാധനമുണ്ട്, അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കഴിക്കാൻ.
അതാ ചിക്കൻ വറുക്കുണ്ട് അപ്പുറത്ത്.
ഓ, അപ്പോൾ ചിക്കൻ വറുക്കുണ്ടോ? ആ, അതാട്ടോ, അവിടെ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് മച്ചാനെ.
വേവിച്ചിക്കണ്. ഭാഗ്യം കുറച്ച് ചിക്കൻ വാങ്ങിച്ച്.
അതിപ്പോ
എനിക്ക് ഉറപ്പാ നമ്മളെ പെരിയായതുകൊണ്ട് കോഴിപ്പീടിയക്കാരോട് ഞാൻ പറഞ്ഞു, കുറച്ച് കോഴി ഏതായാലും വെട്ടി തന്നളാ പറഞ്ഞു.
ആൾക്കാർ വരുന്നുണ്ട്, ബോയ്സ് ഹോസ്റ്റലിലേക്ക് ഇന്ന് ആൾക്കാർ വരുന്നുണ്ട്.
എനിക്കൊരു സംശയം, ഒരു സൂചനയെ കിട്ടിയിട്ടുള്ളൂ, ഒരു ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. അതാ രസം.
അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്.
കൂടുതലല്ല, പഴയ വിരുന്ന്.
അതെ, പഴയ വിരുന്ന് പോലെയൊക്കെ ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. നിഹാല്, ജിംഷ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അജ്വദ് ഉണ്ട്.
അർബാബിന്റെ ആൾക്കാരൊക്കെ. അജിയോട് ബാംഗ്ലൂരിൽ നിന്ന് ഓൻ അടാടിയാണ് റൂമിനെ.
അജ്വദ് കാലങ്ങൾക്ക് ശേഷം ആദ്യത്തെ അത്തായാണ് കേട്ടോ അജ്വദിന്റെ നമ്മളെ കൂടെയുള്ള ആദ്യത്തേതും അവസാനത്തേതും ആയിരിക്കും. കാരണം നമ്മൾ നാളെ പോകും ഇൻഷാല്ല. അപ്പോൾ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്.
അടച്ചൊക്കെ ഞാൻ പണിയാണ് കഴിഞ്ഞിട്ടീരേ വെള്ളത്തിലെടുത്തേ.
ഇനി എന്താ അടുത്ത പണി?
ചിക്കനെ വറ്റിയാ നോക്കാം നമുക്ക്. എണ്ണ ഇതാ ചട്ടി കരിച്ചത്.
Okay, let's go, let's go. അത് ഞാൻ തന്നെ
പ്ലാൻ ടു ഗോ. ഒരു ചട്ടി
പ്ലാൻ ടു ഗോന്റെ ചട്ടി ഒന്നേ പ്ലാൻ ടു ഗോ. നമ്മൾ പ്ലാൻ ടു ഗോന്റെ നോമ്പ് തുറക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ കൊണ്ടുപോയതിനു അടി ചെറുതായിട്ടൊന്നും കരിഞ്ചു പോയി. ഇത് വരട്ട
അല്ലേ, ഇത് വറ്റട്ടെ.
എന്നിട്ടോ?
വറ്റി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ആവും.
ഓ, അങ്ങനെ ഉമ്മച്ചിൻ്റെ ഒരു ഐഡിയ.
ഇത് നല്ല ടേസ്റ്റ് ഇല്ല മസാല.
ഉമ്മച്ചി ഒരു ബുദ്ധിമാൻ തന്നെ.
മസാല നോക്കാം, മസാല നോക്കാം.
രസല്ലേ?
രസമുണ്ട്.
നല്ല മസാലയല്ലേ? വെറും കുരുമുളകും പെരിഞ്ചീരകവും വെളുത്തുള്ളി, ഇഞ്ചി, ഇത്തിരി മഞ്ഞൾ.
നമ്മളെ ക്യാമറ ഇവിടെ ഉണ്ട് കേട്ടോ, ക്യാമറ.
ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താ പോയിച്ചേ?
വെളിച്ചെണ്ണ, അതായത് നമ്മളെ ആ ഫ്രൈൻ്റെ വെളിച്ചെണ്ണ അല്ലേ, നല്ല വെളിച്ചെണ്ണ, രസമല്ല.
ഫ്രൈൻ്റെ നല്ല വെളിച്ചെണ്ണ എടുത്ത് വെച്ചാണ്. ആണ് നല്ല എണ്ണ.
അത് ഒറ്റ വട്ടം അത് ഇത്തിരി പറ്റുള്ളൂ. അത് പ്രാവശ്യം അത് അത്ര യൂസ് ചെയ്ത് അങ്ങനെ പ്രശ്നമല്ല.
ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഒന്നും പറ്റിയില്ല.
നമ്മൾ വറുത്ത് കോരി അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയതല്ല.
യെസ്, അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിൽ പുതിയ ഇൻസ്റ്റാൾ ചെയ്ത CNG
അപ്പൊ CNG അല്ല രസം.
ബയോഗ്യാസ്.
അതേ വീർത്ത് അങ്ങോട്ട് പോയിക്കണുണ്ടോ? പൊട്ടാത്ത ഭാഗ്യം. നാളെ അത് കത്തിക്കണം നമുക്ക്. ഇന്ന് കത്തിച്ചോക്കണോ?
ഇതാണ് ഇതിന്റെ സാധനം.
ആ അതിവിടെ കടക്കീനു.
ഇതെന്താ?
അതിപ്പോ അത് നിറഞ്ഞിട്ട് ആട് പോയിക്കണു. ഇനി നാളെ അത് കത്തിച്ചിട്ടില്ലേ പണിയോ? നാളെ നമുക്ക് കത്തിക്കണത് ഉദ്ഘാടനം നാളെയാണ്.
അടച്ചോനെ,
ഇപ്പൊ കത്തിച്ചോക്കണോ?
കത്തിക്ക പറഞ്ഞാൽ എങ്ങനെ
ഇത് ഞാൻ നെട്ടിച്ചോട്ടോ. നമുക്കത് വെറുതെ കത്തിച്ചോക്കണോ?
എങ്ങനെ കത്തിക്ക?
ഇതൊക്കെ എനിക്കറിയാം കേട്ടോ.
എനിക്കിതിന്റെ പണി അറിയില്ല. അത്തരം ചിന്തകളിലേക്ക് പോണോ ശിവൻകുട്ടി?
ശിവൻകുട്ടി
റേഷൻ കട, പക്ഷേ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
വാങ്ങണോ?
അതായത് ഇപ്പൊ ഇതിലേറാണ്.
അതില് ഗ്യാസേ നമ്മളിനി കത്തിച്ച് തീർക്കാൻ ഞാൻ പേപ്പർ എടുക്കട്ടെ.
അത് നമ്മൾ എന്ത് ചെയ്യണ്ട? കത്തിക്ക് വേണോ?
ആ എന്താ നോക്കാം.
ഇനി കത്തിക്കാൻ പോവേ.
എനിക്കറിയില്ല ഈച്ചു, ഞാൻ നാടാടിയല്ലേ ഇതിലൊക്കെ.
നടാടിയാണ് പറഞ്ഞങ്ങാണ്ട് ഫുൾ കോൺഫിഡൻസിൽ കത്തിക്കാൻ പോണ എന്തിനാ?
അയാൾ പറഞ്ഞിട്ടുണ്ടോ അവിടെ അപകടം ഉണ്ടാവില്ല.
ആ അപ്പൊ കാണാണ്ടാവൂല്ലേ? യാ, വോ, വോ. വോ. അങ്ങനെയാണല്ലേ പ്രവർത്തനം? ഓ, അപ്പൊ ഇതിക്ക് എവിടുന്ന് ഈ ഗ്യാസ് വരുന്നേ?
അതാക്കും നമ്മളെ ടാങ്ക് കത്തി നിക്കാത്തത്.
എത്താണ് ഒരു മണം?
നിർത്തിയൊക്കെ ഗ്യാസല്ലേ, ഈ മണം തന്നെ ഉണ്ടാവുക. പാത്രം വെക്കണം എന്ന് പറഞ്ഞിനി, അതാണ്.
ഇതിങ്ങൊന്ന് കത്തിച്ചു വെക്കണോ?
ആ അപ്പളേ കത്തുള്ളൂ.
ഓ, തീറടി തീറടി എന്റെ മോനെ.
അങ്ങനെയാ. വാവ് വാവ്, ഉൽഗാടിച്ചു ഉൽഗാടിച്ചു ഉൽഗാടിച്ചു.
ഉദ്ഘാടനം കൈവിട് കൈവിട്.
ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല.
ഏ ബിസ്മില്ല ബിസ്മില്ല.
നമ്മുടെ ഗ്യാസ് കത്തിലോ, നമ്മുടെ ഗ്യാസ് കത്തിലോ.
ഈ
ചട്ടി എടുത്ത് ദിമ്മക്ക് വെക്കണോ?
അത് മാറ്റിക്കളി. ഈ പാത്രത്തിൽ കഴിഞ്ഞ സീനല്ലേ, അത് മാറ്റിക്കളി.
അല്ലേ പിന്നെ നോക്കാഫണോ?
ഞാൻ പാത്രം ഇനി എങ്ങനെയാ ഓഫാക്ക? അല്ലാ,
അത് കെട്ടു. അപ്പൊ മൂപ്പര് നമ്മള് പാത്രം എടുത്താ മൂപ്പര് ഓഫാവും. അതാ രസം.
ഓ.
അപ്പോൾ സെറ്റപ്പ് സംഭവം വർക്കിംഗ് ആയില്ലേ? ചാലു ആയിട്ടോ, മെഷീൻ ചാലുവായി. സീൻ സാധനം. ഇതിന് എത്ര രൂപയായി?
അത് നമുക്ക് പഞ്ചായത്തിന്റെ വക ഓരോ വീട്ടിലും ബയോഗ്യാസ് പദ്ധതിയാണ്.
അതായത് നമ്മളെ വേസ്റ്റുകളൊക്കെ നമ്മൾ അയിക്കിടും അല്ലേ? അയിക്കിടും.
അങ്ങനെയല്ല, ഉള്ളിത്തോല്, മുട്ടത്തോട്, കാരക്കക്കുരു, ചക്കക്കുരു, മാങ്ങാക്കുരു, അല്ല, മാങ്ങാക്കുരു അല്ല, മാങ്ങന്റെ അണ്ടി.
മാങ്ങക്കുരു, മാങ്ങാണ്ടി.
അങ്ങനെ ദഹിക്കാത്ത സാധനങ്ങളൊന്നും അയക്കിടാൻ പറ്റൂല. ബത്തക്കൊക്കെ അതിന്റെ തോലുകളൊക്കെ നമ്മൾ ഉപയോഗിക്കണ എല്ലാ വേസ്റ്റുകളും ചെറുതാക്കി നുറുക്കിയിട്ട് പറ്റുമെങ്കിൽ പഴത്തിന്റെ ഒക്കെ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് പഴയ മിക്സിന്റെ ജാറത്തൊന്ന് അടിച്ചിട്ട് ഒഴിച്ചാൽ ഏറെ നന്നു.
അയിക്കിടുക.
എന്നിട്ട് നമ്മളിത് ഉപയോഗിക്കൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുക. ബിസ്മില്ല നമ്മൾ തുടങ്ങി. ഇനി തുടർച്ചയായിട്ട് 4 ദിവസം നമ്മളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം നമുക്കൊന്ന് സ്ലറി എടുക്കാണ്ട് സൈഡിൽ നിന്ന്. സ്ലറി എടുത്ത് കഴിഞ്ഞാൽ അത് ലോക്കാക്കിയിട്ട് വീണ്ടും നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം. 4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വേസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നോട്ട് നമുക്ക് വേസ്റ്റ് സ്റ്റോക്ക് ചെയ്യാം. 4 ദിവസത്തിന് വത്തക്കത്തോലൊക്കെ വെറുതെ കളയണ്ടല്ലോ. ഇൻഷാ അല്ലാ, ഒക്കെ അടിച്ചു വെക്കുക.
എന്നിട്ട് അതിന്ന് ഗ്യാസ് ഇങ്ങോട്ട് നേരെ ഇതിക്ക് വരും.
ഗ്യാസ് ഫോം ചെയ്ത് ഇതിൽ വരും.
അതിന് നമ്മൾ നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വെച്ചിട്ട്, അതെ, ഗ്യാസും ലാഭിക്കാം.
ഇപ്പൊ തന്നെ ആ ഗ്യാസ് നമുക്ക് ഇതിന് കുറെ പൈസ കുറയും.
നമുക്ക് ബയോഗ്യാസ് ഫെസിലിറ്റി അതാണ്.
എന്താണ് ഇതിങ്ങനെ കത്തി നിൽക്കുക? അപ്പൊ അതിമ്പോ പാത്രം വെക്കണം. അത് അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പാത്രം വെക്കുമ്പോഴാണ് നമ്മൾ ചിക്കൻ ഇതാ അവിടെ.
ഓർമ്മ കിട്ടിയില്ല. പിന്നെ മണം നോക്ക്.
മണം എങ്ങനെയാ നോക്കുക?
മണത്ത് നോക്കില്ല.
വാവ്, ഓടെ ഓടെ.
ഈ മണം രസം.
സെറ്റാ.
നമുക്കിഷ്ടമുള്ള മസാല.
ഈ കായം കുട്ടീനെ ചോറുന്ന അടിപൊളിയായിട്ടോ.
ഇത് കഴിഞ്ഞ് കളയണ്ടല്ലേ? ഇത് ഇത്ര പോരെ വെന്തത്? ഇത്ര മതി. വലിയ ഫ്രൈ ആക്കണ്ട. വലിയ ഫ്രൈ ആയ ഒരു ബല ഇക്കാരം. ഇനി ബലം കൂട്ടണം.
വേണ്ട, അത് മതി.
ഇത് പോരെ? ഇതിൽ ഓഫാക്കല്ലേ? ഇനി ഒരു യാസീൻ ഓതുമ്പോത്തിനും നിസ്കരിച്ച യാസീൻ ഓതുക, രണ്ടറക്കത്ത് ഇടക്ക് മതി അടുക്കളയിൽ പാചകം ചെയ്യുക.
അപ്പോൾ അതാണ് നമ്മളെ ബയോഗ്യാസ്. അത് വേണ്ടവർ പഞ്ചായത്തിനെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
പഞ്ചായത്തുകാർ തരുവേ. ഇതിനധികം ഇതിനെത്ര എനിക്കറിയില്ല.
ഇതിനെത്രയായി?
അവക്ക് വളരെ കുറഞ്ഞ എമൗണ്ട് അടച്ചാൽ മതി. ഒരാൾ വന്നിട്ട് 2-3 ദിവസം കൊണ്ട് ഇതിന്റെ എല്ലാം സെറ്റ് ചെയ്തൊന്ന് പോയി. നമ്മൾ നടാടെ ചെയ്യാണ്. നമ്മളെ ബ്ലഡ് ബാങ്കിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പാണ് ആ കവറിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു അയാൾ. പൊട്ടൂല, പിന്നെ ഗ്യാസ് ആക്സിഡന്റ് ഇല്ല, നിങ്ങൾ പേടിക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ പഞ്ചായത്തിനായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.
തുടർച്ചയായിട്ട് 4 ദിവസം നമ്മളിവിടെ ഇല്ലാത്തൊരവസ്ഥയിൽ ഗ്യാസ് ഫോം ചെയ്തിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുള്ളെങ്കിൽ അങ്ങനെ പറഞ്ഞു.
അത് ഒഴിവാക്കി വിടുക.
സ്റ്റോർ ചെയ്യാൻ വയ്യ, അതാണ് സങ്കടം. കുറച്ച് കിട്ടും.
എന്നാലും മെച്ചം.
എന്നാലും മെച്ചല്ലേ, അൽഹംദുലില്ലാ.
അപ്പം നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
നമുക്ക് മേശ വിരിക്കണ്ടേ?
മേശ കൂടി വിരിച്ചിട്ടിട്ട് നമുക്ക് പോവാം.
ഓക്കെ.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നമുക്ക് പോകുമ്പോഴാണ് തന്നാ.
ഏ, വേണ്ട. ഇനി നമ്മൾ പേപ്പർ വിരിക്കുകയാണ്.
പേപ്പർ കഴിഞ്ഞടാ.
ഇത് മതി ഇന്നിപ്പോൾ ഇന്നത്തേക്കുള്ള.
ഇനി വാങ്ങാം, പെരുന്നാൾക്ക് വാങ്ങാം. ഫുള്ളുള്ള ഭാഗം വിരിച്ചിടാം.
ആ, തിരിച്ചില്ലേ?
പേപ്പർ പ്ലേറ്റ് എടുത്താൽ പോരെ?
ആ, മതി.
അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ?
പേപ്പർ വിരിച്ചിട്ടുണ്ട്.
ഇനി എന്താണ്? നാരങ്ങ വെള്ളം, പേപ്പർ പ്ലേറ്റ്, ഗ്ലാസ്.
പിന്നെ നമ്മളെ ചോറ് ഇവിടെ റെഡിയാണ്.
സ്പെഷ്യൽ.
കാണിച്ചുതരാം.
ഇത് ആണോ?
ഓ.
ഇത് കണ്ടോ? ഇതാണ് നമ്മള് ആഴ്ചം ആഴ്ചം.
ഇതാണ് പറഞ്ഞ ചട്നി ട്ടാ. ഈ ചട്നി ഉണ്ടെങ്കിൽ
എന്തും പോകും.
ചോറും ഇതും.
ഇത്
അയ്യോ, ക്യാമറ ടിന്റെ ടിന്റെ നിങ്ങളെ മുഖം.
വേറെ ടേസ്റ്റാണ്.
കുഴപ്പമില്ല. ഓ, ഇതെങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി? ഇത് വേറെ ടേസ്റ്റാലോ.
ഇത് ഇന്നാളുണ്ടാക്കിയതിന് പകരം ഇതിന്റെ തക്കാളി തീർന്നീനു, ഞാൻ മറന്നിക്കണു. അപ്പൊ എപ്പോഴും ഫ്രിഡ്ജിൽ നോക്കുമ്പോ ഷെസ്വാൻ
സോസ് ഉണ്ടായോ? അടുത്ത് വെച്ചിട്ടുണ്ടാവില്ലേ? വെറുതെ അല്ല.
ഷെസ്വാൻ പോണില്ലേ?
ഷെസ്വാൻ സോസായി മാറിയിരിക്കണം.
നിനക്കെന്താ വേണ്ടി?
ഓവറായി.
നമ്മളെ ബത്തക്ക കുട്ടി കൊണ്ടുവന്ന ബത്തക്ക ലാസ്റ്റ് ആയിട്ടും.
ഇവിടെ ഇതാണ് പണ്ട് തല്ലേനിമ്മ വീട്.
പഴയ സ്റ്റോർ.
അല്ല.
സ്റ്റോർ. ആ തറവാടിന്റെ, നമ്മളെ തറവാടിന്റെ വാതിലാണ്.
അല്ലേ?
ഇപ്പാന്റെ തറവാടിന്റെ വാതിലാണ്.
അല്ല, ഇത് മാത്രല്ല ആദ്യം ഉണ്ടായിനി?
ഇതോ? ഇത് നമ്മൾ എന്തിനു ചെയ്തതാ? വീട് പണി നടക്കുന്ന സമയത്ത് സിമെന്റ് അങ്ങനത്തെ കുറ്റി കൊളത്തൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ കുഞ്ഞു വീടാണ്.
അടുക്കത്ത് ഹൗസ്.
ഇത് തറവാടിന്റെ വാതിൽ കൊണ്ടുവച്ചാണ്.
ആ, അതായത്
ഇപ്പാന്റെ തറവാട് പൊളിച്ചപ്പോ അതിന്റെ വാതിൽ നേരെ
അതിന്റെ ഓർമ്മക്കായി നേരെ ഇവിടെ കൊടുന്ന് ഫിറ്റ് ചെയ്തു. ഇതുണ്ട്, ഉപ്പച്ചിന്റെ ഷർട്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ടാവും. പള്ളിക്കൊക്കെ ഇട്ട് പോണാണ്. അപ്പം നമ്മളെന്താട്ടും, ഇടയ്ക്ക് ഷർട്ടിന്റെ പോക്കറ്റിൽ കൈയിട്ടൊക്കെ ചിലപ്പോൾ ഒരു 100 റുപ്യ കിട്ടും. അത് നമ്മളെന്ത് ചെയ്യാം?
നമ്മളെ ബത്തക്ക കുട്ടിന്റെ ലാസ്റ്റ് ബത്തക്ക.
ബത്തക്ക കുട്ടിന്റെ ലാസ്റ്റ് രണ്ട് ബത്തക്കകൾ ഇതാ ഇവിടെ.
സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ നല്ല ബത്തക്ക.
ഇതാണ് നമ്മളെ സ്റ്റോർ റൂം കേട്ടോ.
ഹലലുലു ഹലലുലു.
നമ്മളെ പഴയ ഫ്രിഡ്ജാണ്. ഇതൊക്കെ ഇപ്പച്ചിന്റെ സെറ്റപ്പ് ആട്ടോ. അതായത് ഏതോ പഴയ ഫാൻ കൊടുത്തിട്ട് ഇപ്പച്ചി. പക്ഷെ ഇത് കണ്ടട്ടോ, ഇപ്പോഴും വർക്ക്, സ്റ്റിൽ വർക്ക് ചെയ്യാൻ കണ്ടോ. അതായത് വയറിങ് അടക്കം ഇപ്പച്ചി ചെയ്തു. ഇപ്പച്ചി ഇതാ ഇവിടെ ഈ ബെഡിൽ ഇപ്പൊ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മെയിന്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കള്ളനായി ഇതിന്റെ ഉള്ളിൽ വന്ന് കിടക്കലാണ് പതിവ്.
പണ്ട് ഇപ്പച്ചി എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ
ആ, അത് കാണിച്ചു തന്നപ്പോളാ ഒരു 2000 കൂടി തരൂ.
ഓ, അതന്നെ.
മകനെ, ഒരു 2000 ഇടൂ.
പൂച്ചക്കുട്ടിന്റെ
പൂച്ചക്കുട്ടിന്റെ തീറ്റ എന്നും ആഴ്ച മാത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ചാക്കാണ് വാങ്ങി.
അത് പൊളിച്ചു.
അപ്പൊ ഇജ്ജ് എന്നോട് പറഞ്ഞു ചാക്ക് വാങ്ങിയാൽ ക്യാഷ് ഇടുന്ന്.
ഓ, ക്യാഷ് ഇടാം.
അതെങ്കിൽ ക്യാഷ് ഇടണം.
ക്യാഷ് ഇന്ന് തന്നെ ഇടാം. ഇതൊക്കെ കൊറോണ കാലത്ത് നമ്മൾ തയ്പ്പിച്ചതിനെ മാസ്കുകളാട്ടോ. അന്ന് നമ്മൾ മാസ്ക് വാങ്ങലില്ലേനു.
തയ്പ്പിക്കലേ.
നമ്മൾ തയ്പ്പിച്ചിട്ട് തുണി വാങ്ങിക്കാണ്ട് വാഷ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യലേനു.
തുണി വാങ്ങി തയ്പ്പിക്കും.
അന്ന് വാങ്ങിയ മാസ്കുകളൊക്കെ പഴയ ഓർമ്മകൾ.
ഉമ്മച്ചിന്റെ ക്ലാസ്.
ഓ, ഇതെന്റെ പഴയതാണല്ലോ.
ഇതൊക്കെ.
ഇതൊക്കെ അമ്മച്ചിന്റെ അറബിക് ഐറ്റംസ് ആണ് കേട്ടോ.
അത് ഓരോ വർഷം പുതിയത് വാങ്ങും, ചിലത്
ഇതന്ന് കൂൺ കൃഷിക്ക് വേണ്ടിയിട്ടല്ലേ തെർമോക്കോൾ?
കൂൺ കൃഷിക്ക്.
നമ്മൾ പണ്ട് കൂണിന്റെ കൃഷി ചെയ്തിനി ഈ റൂമിന്റെ ഉള്ളിൽ. അതാണ് ഇത് ഫുള്ള് ബ്ലാക്ക് ആക്കി വെച്ചിരിക്കണം കേട്ടോ, ഇരുട്ട് കിട്ടാൻ വേണ്ടി.
തട്ടുകളൊക്കെ അതിനുണ്ടാക്കിയത്.
ഇവിടെയൊക്കെ കൂണേ. പിന്നെ കൂൺ കൃഷി. അപ്പൊ ഇതിന്റെ ഉള്ളിൽ പല സാധനങ്ങളും ഉണ്ടാവും. ആരും ഒന്നും കണ്ടു വിചാരിക്കരുത്. നമ്മൾ പബ്ലിക്കായിട്ട് അങ്ങനെ വീഡിയോ ഇടാനും വിചാരിച്ചല്ല, പിന്നെ എല്ലാവർക്കും കാണിച്ചു തന്ന രീതിയിൽ.
ഇപ്പൊ ഇതെന്താന്ന് ചോദിക്കൂലേ?
അതെ, അങ്ങനെ കാണിച്ചു തന്നാണ്.
ഇപ്പച്ചി ഇവിടെ ആൾക്കാരെ തിരക്കൂടുമ്പോ ഒറ്റക്ക് വന്ന് കിടക്കണ കുഞ്ഞി റൂമാണ്.
അതെ.
സ്വസ്ഥതക്കും സമാധാനത്തിനും ഇപ്പാനെ ഞങ്ങളിപ്പോ ഇവിടെ നിർത്തുണ്ട്.
വേണ്ടി കിടക്കണ റൂം.
ഇവിടെ കിടക്കരുത് പറഞ്ഞ് ഇപ്പാനെ അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചു. പക്ഷെ ഇപ്പാക്ക് ഇതിന്റെ ഉള്ള ഇഷ്ടം. ഇത് ഓഫാക്കട്ടെ. വത്തക്ക കുട്ടിന്റെ രണ്ട് വത്തക്ക. ഓ, ഒന്നും എൻ്റെ ഒരു വത്തക്ക ഉണ്ടച്ച്. ഓ, മുത്ത് മണിയേ, കളറാ രസം.
ഓ, orange colour.
Orange colour.
എങ്ങനെയോ അതൊക്കെ ഉണ്ടാവും.
ഇതൊരു പൊളിക്കുമ്പോ പറഞ്ഞൊരൊച്ച മൂത്തിട്ട്.
അത്രക്കും തരിപ്പുള്ള സാധനം.
തരിപ്പ്. എന്താ അവന്റെ വത്തക്ക അറിയും ആള്.
ഓ സാറാ.
അടുത്ത വർഷം ഇൻഷാ അള്ളാ അങ്ങോട്ട് തരുന്നതിന് മുന്നേ നമുക്ക് അങ്ങോട്ട് പോയി വാങ്ങണം.
ഇൻഷാ അള്ളാ. അപ്പോൾ ഇതായി നമ്മളൊരു കുഞ്ഞു വ്ളോഗ്. നമ്മളിവിടുത്തെ എല്ലാവരും പൊലച്ച വ്ളോഗേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പൊലച്ച വ്ളോഗിന്റെ പിന്നിലെ നയിപ്പ് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ നയിപ്പ് നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിതൊരു വ്ളോഗായിട്ട് എടുത്തത്. പിന്നെ ഞാൻ തന്നെ ഉറങ്ങിയിട്ടില്ല, അതാണ് ഇത്ര എനർജിയിൽ നിൽക്കുന്നത്. അപ്പോൾ സമയം കണ്ടില്ലേ, 3:30.
ഉമ്മച്ചിക്ക് പേടിയാകാതെ.
ഇനി ഏകദേശം ആ അതാണ്.
ഉമ്മച്ചിക്ക് അടുക്കള പേടി, ഇത് കുമ്പരി നേരെ ആയതുകൊണ്ടുള്ളൊരു പേടി, വേറെ പേടിയൊന്നുമില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള നാടൊന്നുമല്ല.
പക്ഷെ എന്നാലും ഒരു ധൈര്യത്തിൽ.
ആ, ഈ ചുഴ.
ഞാൻ ഉണ്ടാകുമ്പോൾ ഭയങ്കര ധൈര്യം.
അതെ.
ഈ തടിമാടനായ ഒരു കുട്ടീനെ ഉണ്ടാക്കി വെച്ചിക്കണ വെറുതെ അല്ലല്ലോ.
ഉമ്മച്ചിന്റെ കുട്ടികൾ
ഡിഫെൻഡ് ചെയ്യാനാണ്, ഡിഫെൻഡ്.
ഉമ്മച്ചിന്റെ കുട്ടികൾ കാണാൻ മാത്രമുണ്ട്, അതുകൊണ്ടാണ്.
അതാണ്.
എനിക്ക് ആ പേടി.
അപ്പോൾ സമയം ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് പൊലച്ച വ്ളോഗിൽ കാണാം.
നിസ്കരിച്ച് കാണണം.
അതെ, പൊലച്ച വ്ളോഗിൽ കാണാം. Bye bye.
പൊളിച്ചൊക്കെ പൊളിച്ച വ്ളോഗിൽ ആകാനായി.
<laughs> ബൈ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം. ബൈ.